എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? എല്ലാവരും ചോറ് കഴിച്ചോ, കാപ്പി കുടിച്ചോ, വെള്ളം കുടിച്ചോ? ഇത് നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനെ നമ്മുടെ മഠത്തിലേക്കുള്ള വഴിയാണ്. ഇതിലെങ്ങനെ അങ്ങോട്ട് കയറി വരണം നമ്മുടെ മഠത്തിലേക്ക്. അപ്പോൾ വിശേഷങ്ങളൊക്കെ എന്താ മക്കളെ? അപ്പോൾ മറ്റന്നാ വെള്ളിയാഴ്ച, മുപ്പട്ട് വെള്ളിയാഴ്ച, മീനമാസത്തിലെ മാസഗുരുതിയാണ്. അപ്പോൾ നാളെ ഡോക്ടറെ അടുത്തേക്ക് പോകണം. അപ്പോൾ പിന്നെ ഇവിടെ ഒന്ന് വൃത്തിയാക്കാനും കഴുകാനൊന്നും പറ്റില്ല. അപ്പോൾ ഇന്നിതാ ഇവിടെയൊക്കെ വൃത്തിയാക്കി കഴുകി എല്ലാം ശരിയാക്കി, പൂജയ്ക്കെടുക്കുന്ന ആ പൂജാപാത്രങ്ങളെല്ലാം കഴുകി സുഖമായി കമത്തി വെച്ചിരിക്കുന്നു. അപ്പോൾ ആ ജോലികളൊക്കെ കഴിഞ്ഞു. ഇനി നാളെ എനിക്ക് ഡോക്ടറെ കാണാൻ പോകണം. നാളെ പല്ലിൻ്റെ അളവെടുക്കലാണ്. അപ്പോൾ ഡോക്ടറുടെ അടുത്ത് പോയി ഈ ചൂടും വെയിലൊക്കെ ആയിട്ട് നാളെ നമുക്ക് ജോലികളൊന്നും നടക്കില്ല. നാളേക്ക് ഇത് വെച്ച് കഴിഞ്ഞാൽ നാളെ നടക്കില്ല. കാരണം ഈ വെയിലും ചൂടുമായി ഡോക്ടറെ അടുത്ത് പോയി വന്നു കഴിഞ്ഞതിനൊന്നും എനിക്ക് പറ്റില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇന്ന് ചെയ്തു വെച്ചു ഇതെല്ലാം. ഇനി നാളെ കടയിൽ പോയി നമുക്ക് പൂജാ സാധനങ്ങളല്ലേ വാങ്ങിക്കണ്ടു. അത്രയും പണി ഒതുങ്ങിയില്ലേ? അപ്പോൾ അങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെയാണ്. നാളെ ഇനിയിപ്പോൾ ഞാൻ ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ എവിടെ പോയി ഇറങ്ങുമെന്നൊന്നും എനിക്കറിയില്ല. ആമ്പങ്കാട്ട് മൂല, ആമ്പങ്കാട് മൂല, ആമ്പക്കാട്ട് മൂല, ആമ്പക്കാടൻ മൂലയിൽ ഇറങ്ങണം. ഈ ആമ്പക്കാടൻ മൂലയിൽ ഇറങ്ങാൻ ഞാൻ വാടാനപ്പള്ളി ബസ്സിൽ കയറും. വാടാനപ്പള്ളി ബസ്സിൽ കയറിയിട്ട് ഞാൻ എന്ത് ചെയ്യും, ആമ്പക്കാടൻ മൂലയിൽ ഇറങ്ങും എന്ന് വിചാരിക്കണു. ഇനി ആമ്പക്കാടൻ മൂലയുടെ മുന്നേ ഇറങ്ങുമോ അതോ പിന്നെ ഇറങ്ങുമോ എന്നൊന്നും എനിക്കറിയില്ല. എപ്പോഴും ഓരോരുത്തരെ ആശ്രയിച്ച് നടന്ന് നടന്ന് അത് ശീലായി. എവിടെ പോകുമ്പോഴൊരു വാലുണ്ടാവും എൻ്റെ കൂടെ. എപ്പോഴും അതുണ്ടാകുമോ? നമ്മൾ ഉറങ്ങുമ്പോഴും നമ്മുടെ കൈ മാത്രമേ നമ്മുടെ തലയ്ക്ക് ഉണ്ടാവൂ എന്ന് ചിന്തിക്കണ്ടേ? അപ്പോൾ ഇപ്പം അങ്ങനെയുള്ള ആരും കൂട്ടുവാലൊന്നുമില്ല. ആ വാലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, എന്തായാലും നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ നമ്മൾ തന്നെ ഇറങ്ങണ്ടേ എല്ലാ കാര്യത്തിനും. അപ്പോൾ ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് ഇറങ്ങുകയാണ് ഓരോ സ്ഥലത്തേക്കും. ചിലപ്പോൾ അവിടെ ഇറങ്ങണ്ടേന് ഇവിടെ ഇറങ്ങും, ഇവിടെ ഇറങ്ങണ്ടേന് അവിടെ ഇറങ്ങും. അങ്ങനെ കയറി ഇറങ്ങിയൊക്കെ പഠിക്കുന്നേ. അല്ലാണ്ട് എപ്പോഴും ഒരാൾ നമുക്ക് സഹായം ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. കാരണം ആരെ വിളിച്ചാലും അവരൊക്കെ ജോലിക്ക് പോണവരല്ലേ, ഇവർക്ക് മുടക്കൊന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അപ്പോൾ അത് കാരണം ആരും ഞാൻ ശല്യം ചെയ്യുന്നില്ല, ആരും ഞാൻ വിളിച്ച് ശല്യം ചെയ്യുന്നില്ല. അപ്പം നാളെ ഞാൻ തന്നെ പോകും, പോയി പല്ലിൻ്റെ അളവെടുക്കും. അത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ കാര്യങ്ങളെല്ലാം ലെവലാവും. എന്നിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരികയുള്ളൂ. അതുവരെ തിരശ്ശീലയ്ക്ക് പുറകിലാണ് ഞാൻ. എല്ലാവരും കാത്തിരിക്കുക, ക്ഷമിക്കുക. അപ്പം ഞാൻ എൻ്റെ മുഖം നിങ്ങൾ കാണാത്തതുകൊണ്ട് അധികം ആൾക്കാരൊന്നും വീഡിയോകൾ കാണുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വരൂ, എൻ്റെ വീഡിയോയല്ലേ, വരൂ. നിങ്ങൾ എൻ്റെ മുഖം കണ്ടില്ലെങ്കിലും നിങ്ങൾ എൻ്റെ വീഡിയോകളൊക്കെ കാണൂ, കേൾക്കൂ. വരൂ മക്കളെ, വന്നു എൻ്റെ വീഡിയോകളൊക്കെ കാണും. അപ്പോൾ മക്കളെ, ഇത്രയൊക്കെയുള്ള ചെറിയ വീഡിയോ ഒന്ന് ചെറിയ വിശേഷം. അപ്പോളേ ഒന്ന് ലൈക്ക് അടിച്ചേ. അതേപോലെ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് ഇനി കാണാം കേട്ടോ. അതുവരെ എല്ലാവരും സുഖ സന്തോഷമായിട്ടിരിക്കും.